കസവുകെട്ടിയ പേടിത്തൊണ്ടനാണ് മുഖ്യമന്ത്രിയെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. കേരളം കണ്ട ഏറ്റവും ഭീരുവായ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയനെന്നും സതീശൻ പറഞ്ഞു. കൊല്ലം പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു വി.ഡി. സതീശൻ.
പി.വി. അൻവറിന്റെ ഹീനമായ പ്രസ്താവനയെ മുഖ്യമന്ത്രി ന്യായീകരിച്ചു. രാഹുൽ ഗാന്ധിയെ മാത്രമല്ല, ആ കുടുംബത്തെയാണ് അപമാനിച്ചത്. പി.വി. അൻവറിനെ കൊണ്ട് മുഖ്യമന്ത്രിയാണ് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ബിജെപിയുമായി ഉണ്ടാക്കിയ ധാരണയിലാണ് രാഹുൽ ഗാന്ധിയെ മുഖ്യമന്ത്രി വിമർശിക്കുന്നത്. പി.വി. അൻവർ വാപോയ കോടാലിയാണ്. വാക്കത്തിയോടല്ല പോരാട്ടം, വാക്കത്തി വെച്ച് വെട്ടുന്നവരോടാണ്. അൻവറിനെ പിണറായി വിജയൻ ആയുധമാക്കി ഉപയോഗിക്കുന്നു. 5 കൊല്ലം മുമ്പ് വയനാട്ടിൽ ലീഗിന്റെ പതാക വിവാദമാക്കിയത് ബിജെപി. അതിനുശേഷം ഇപ്പോൾ വിവാദമാക്കിയത് മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിയുടെ അറിവോടെ അധികാരം നിലനിർത്താൻ വേണ്ടി വർഗീയത വളർത്തുന്നു. ബിജെപിയുമായി മുഖ്യമന്ത്രിയും സിപിഎമ്മും സന്ധി ചെയ്തു. കേരള രാഷ്ട്രീയത്തിൽ ബിജെപിക്ക് ഇടമുണ്ടാക്കി കൊടുക്കാൻ മുഖ്യമന്ത്രി ശ്രമിക്കുന്നു. എല്ലാ നിലവാരവും വിട്ടുകൊണ്ടുള്ള പ്രചരണമാണ് പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും നടത്തുന്നത്. വിഴിഞ്ഞത്ത് സമരം നടത്തിയവരെ അർബൻ നക്സലുകൾ എന്നാണ് സർക്കാരും സിപിഎമ്മും വിശേഷിപ്പിച്ചത്. സംസ്ഥാന പോലീസ് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്രം തിരുവനന്തപുരം ലത്തീൻ രൂപതയുടെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചതെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
നമ്മൾ ഈ വാക്കത്തിയോടല്ലല്ലോ നമ്മൾ പോരാടേണ്ടത്, വാക്കത്തി വെച്ച് വെട്ടുന്ന ആളോടല്ലേ പോരാടേണ്ടത്. ആരെ വാക്കത്തിയോടല്ലല്ലോ നമ്മുടെ ഫൈറ്റ്. ഇവനെ ആയുധമായിട്ട് ഉപയോഗിക്കുകയല്ലേ പിണറായി വിജയൻ. അപ്പോൾ വാക്കത്തിയോടാണോ നമ്മൾ ഫൈറ്റ് ചെയ്യേണ്ടത്? അല്ലെ കോടാലിയോടാണോ നമ്മൾ ഫൈറ്റ് ചെയ്യേണ്ടത്? നമ്മൾ കോടാലിയോടും വാക്കത്തിയോടും അല്ല ഫൈറ്റ് ചെയ്യേണ്ടത്. നമ്മൾ ആയുധം ഉപയോഗിക്കുന്ന ആളോടാണ് ഫൈറ്റ് ചെയ്യേണ്ടത്. അതുകൊണ്ട് പിണറായി വിജയനോടാണ് ഫൈറ്റ് ചെയ്യേണ്ടത്. ഇതുപോലത്തെ ആളുകളോട് നമ്മൾ ഫൈറ്റ് ചെയ്യാൻ പോകണത് എന്തിനാ? ഇതിൽ ഏറ്റവും മോശമായ പ്രചരണം നടത്തിയതും ഏറ്റവും മോശമായ വാക്കുകൾ പറഞ്ഞതും സിപിഎം ആണ്. സിപിഎമ്മിന് ഏറ്റവും ബെസ്റ്റ്, ഈ ഇന്ത്യ മുന്നണിയേക്കാൾ ഏറ്റവും നല്ലത് എൻഡിഎ ആണ്, ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ബിജെപി സ്ഥാനാർത്ഥികളെ അഡ്ജസ്റ്റ് ചെയ്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് പറഞ്ഞാൽ മതി, എവിടെയൊക്കെയാണ് ബിജെപിയുടെ സ്ഥാനാർത്ഥികൾക്ക് പിന്തുണ കൊടുക്കുന്നത്, ബിജെപി എവിടെയൊക്കെയാണ് സിപിഎം സ്ഥാനാർത്ഥികൾക്ക് പിന്തുണ കൊടുക്കുന്നതെന്ന് പരസ്യമായിട്ട് പറഞ്ഞാൽ മതി. അതനുസരിച്ച് നമുക്കും തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്താമല്ലോ. ആ ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി കാണേണ്ടത് മുരളീധരനും പിണറായി വിജയനും സുരേന്ദ്രനും ഗോവിന്ദനും ഒക്കെ കൂടി ഒരുമിച്ച് പത്രസമ്മേളനം നടത്തുന്നൊരു കാഴ്ച മാത്രമേ കേരളത്തിൽ കാണാനുള്ളൂ. ഒരേ വാചകങ്ങളാണ് ഇവർ സ്ഥിരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവർ ഒരേപോലെയാണ് ദ്രോഹിക്കുന്നത്.
ചീറ്റിപ്പോയ പടക്കമെടുത്ത് നിൽക്കുന്ന കുട്ടിയെ പോലെയാണ് മുഖ്യമന്ത്രി വടകര വിഷയത്തിൽ പ്രതികരണം നടത്തിയത്. വീഡിയോ അല്ല, പോസ്റ്റാണെന്നാണ് ഇപ്പോൾ പറയുന്നത്. തൃശൂർ പൂരത്തിൽ സിറ്റി പോലീസ് കമ്മീഷണർ അഴിഞ്ഞാടുന്നത് മുഖ്യമന്ത്രി അറിഞ്ഞില്ലേ? ഇത് നാടകമാണ്. വർഗീയമാക്കി ബിജെപിക്ക് അവസരമുണ്ടാക്കി കൊടുക്കുകയായിരുന്നു ലക്ഷ്യമെന്നും വി.ഡി. സതീശൻ പറഞ്ഞു. News bureau, Kollam.